എല്ലാവർക്കും നമസ്കാരം. ഒരു വാർത്ത ഞാൻ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയ്ക്ക് കൈമാറിയ കാട്ടാന ചെരിഞ്ഞു. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെ മയക്കുവെടി വെച്ച ആനയെ രാത്രി പത്തരയോടെയാണ് ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയത്. തുടർന്ന് കർണാടകയ്ക്ക് കൈമാറി. ആനയെ അർദ്ധരാത്രിയോടെയാണ് ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിട്ടത്. തുറന്നുവിട്ടതിന് പിന്നാലെ ആന ചെരിഞ്ഞതായാണ് വിവരം. ഇതാണ് വാർത്ത. ഇതിനെക്കുറിച്ച് ഇപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിനടിയിൽ വന്ന കമൻറ്റുകളാണ്. ഇതിലൊരു ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് സർക്കാരിനെ, വനംവകുപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടും കുറച്ച് കമൻറ്റുകളും വന്നിട്ടുണ്ട്. ഇതിൽ കുറ്റം പറയുന്നവർ പറയുന്ന ഒരു കാര്യം അതിനെ കൊന്നു എന്നാണ്, അതായത് ആനയെ കൊന്നു എന്നാണ്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ പരിസരത്ത് പോലും ഇങ്ങനൊരു പ്രശ്നം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. കാര്യത്തിൻ്റെ ഗൗരവമൊന്നും ഇവർക്ക് അറിയുന്നുണ്ടാവില്ല. അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. വന്യമൃഗങ്ങൾ, അത് ആനയായിക്കോട്ടെ, കടുവയായിക്കോട്ടെ, പുലി ആയിക്കോട്ടെ, എന്ത് മൃഗങ്ങളും മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന, അതായത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അനുഭവിച്ചാലേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എന്നിട്ട് അടിയിൽ വന്ന് കമൻ്റ് ഇടുകയാണ്, ആ പാവത്തിനെ കൊന്നു, ആ ജീവിയെ കൊന്നു, എന്തിനാണ് അങ്ങനെ ചെയ്തത്. ഇതുപോലെ തന്നെയാണ് നായശല്യം ഇപ്പോൾ പൊതുവെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണല്ലോ. അതായത് ഇപ്പം എല്ലാവരും അത് അനുഭവിക്കുന്നുണ്ട്. അത് അത് കാരണം ഇപ്പോൾ നായയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും പറയാം നായകളൊക്കെ ഇല്ലാതാക്കാൻ കൂടുതൽ ആളുകളും പറയുക, നായശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നായശല്യം ഇവരെ ഇവറ്റങ്ങളൊക്കെ കൊന്നു കളഞ്ഞുകൂടെ എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ ആന അങ്ങനെ ഇല്ലല്ലോ. അത് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നില്ലല്ലോ. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്കാണല്ലോ കൂടുതൽ ആനയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ആനയായാലും വന്യജീവികളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അങ്ങനെയുള്ളവരാണ്, ഇതിനെക്കുറിച്ച് ഗൗരവം അറിയാത്തവരാണ് ഇങ്ങനെയൊക്കെ വന്ന് കമൻ്റ് ഇടുന്നത്. ആ ഒരു പാവം ജീവി മരിച്ചു പോയില്ലേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റുക? അതിന് കൊല്ലാനൊന്നും ഒരാൾ ഉത്തരവിടുന്നില്ല. മയക്കുവെടി വെക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ തുരത്താൻ ശ്രമിക്കുമ്പോൾ അപകടം സംഭവിക്കുമ്പോൾ എന്താണ് ഗവൺമെൻറ് ചെയ്യാൻ പറ്റുക? ഗവൺമെൻറ് പരിഹരിക്കേണ്ടത് അല്ലെങ്കിൽ വനംവകുപ്പ് ആരുടെ ജീവന് ആണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത്? മനുഷ്യരുടെ ജീവനാണോ, അത് മനുഷ്യരുടെ സുരക്ഷയ്ക്കാണോ, അതോ മൃഗങ്ങളുടെ സുരക്ഷയ്ക്കാണോ? മൃഗങ്ങളെക്കാൾ കൂടുതലും എന്തുകൊണ്ടും സുരക്ഷ കിട്ടേണ്ടത് മനുഷ്യർക്കാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇവർക്കാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകുന്നതെങ്കിൽ ഇവരിങ്ങനെ വന്ന് കമൻ്റ് ഇടുമോ? അതായത് ഇവരുടെ വീടിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ ഇവർ ജീവിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഈ പ്രശ്നമുണ്ടാവും. പിന്നെ പിന്നെ ഒരുപാട് പേരുണ്ടാവും, കുറച്ച് ആളുകളുണ്ടാവും, അതായത് ഒരുപാട് പേരല്ല, കുറച്ച് ആളുകളുണ്ടാവും ഒരു പക്ഷേ ഇങ്ങനെ വളരെ മൃഗസ്നേഹമുള്ളവരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അവരോട് എനിക്ക് ഒന്നും പറയാനില്ല.
പക്ഷേ സാധാരണഗതിക്ക് ഒരുവിധം എല്ലാ ആളുകളും ഇതിനെക്കുറിച്ച് അറിയാത്തവർ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അവരൊരു സൊല്യൂഷൻ കൊണ്ടുവരണം, അവരൊരു സൊല്യൂഷൻ ഗവൺമെൻറ്റിന് കൊടുക്കണം. ഈ പറയുന്ന ആളുകൾ തന്നെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഗവൺമെൻറ്റിന് കൊണ്ടുപോയി കൊടുക്കണം. അതായത് ആനയെയും ആനയെ ഉപദ്രവിക്കാതെ ഒഴിപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗം, ആനയെ ജനവാസ മേഖലയിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റാനുള്ള ഒരു മാർഗം, അത് ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ, ആർക്കും ഒരു ബുദ്ധിമുട്ടോ പണനഷ്ടമോ ഒന്നുമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇവർ പറയണം, ഈ കമൻ്റ് ഇടുന്നവർ ചെന്ന് പറയണം. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ്റിന് ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതായത് മയക്കുവെടി വെച്ച് ആനയെ മാറ്റാനോ അല്ലെങ്കിൽ തുരത്തി ഓടിക്കാനോ മാത്രമേ സാധിക്കുള്ളൂ. അതിനിടയിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര പേര് വന്യജീവിയുടെ ആക്രമണത്തിൽ മരണപ്പെടുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇവർ എന്താ പറയുക, ഇതൊരു പ്രത്യേക തരം, എനിക്കറിയില്ല ഇതിനെന്താ വിളിക്കേണ്ടതെന്ന്. എന്തായാലും ഇനി വന്യജീവികൾ ഇറങ്ങാതിരിക്കാനുള്ള എന്തെങ്കിലും മാർഗം ലഭിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.